ചെമ്പന്തൊട്ടി സെന്റ് ജോർജ് ചർച്ചിന് നേരെയുള്ള സാമൂഹ്യ വിരുദ്ധരുടെ അതിക്രമത്തിൽ പ്രതിഷേധിക്കുന്നതായും വിശ്വാസ സമൂഹത്തിന് സർവ്വവിധ പിന്തുണ നൽകുന്നതായും ബിജെപി. ചെമ്പന്തൊട്ടിയിൽ കഴിഞ്ഞ ദിവസങ്ങളിലായി നടന്ന ഉപജില്ലാ കലോത്സവത്തിന്റെ സമാപനത്തിന് തൊട്ടടുത്ത ദിവസങ്ങളിലായി പള്ളിവരാന്തയിൽ കുമ്പസാരക്കൂട്ടിൽ ഉപയോഗിക്കുന്ന വിശുദ്ധ വസ്ത്രം കൂറാറ കാണാതെ പോവുകയും തൊട്ടടുത്ത ദിവസം ഇത് ബാത്റൂമിൽ വെച്ച് കണ്ടെത്തുകയും ചെയ്തിരുന്നു. ചെമ്പന്തൊട്ടിയിലെ വിശ്വാസ സമൂഹത്തിന് ഏറ്റ ഈ മുറിവ് ഗുരുതരമായി കാണുന്നതായും ബിജെപി ജില്ലാ വൈസ് പ്രസിഡന്റ് അജികുമാർ കരിയിൽ പറഞ്ഞു.
കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ കലോത്സവവുമായി ബന്ധപ്പെട്ട് ഇവിടുത്തെ പള്ളിയിലും അതുപോലെ തന്നെ കന്യാസ്ത്രീ മഠത്തിലും നടന്ന ചില അനിഷ്ട സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മുടെ പാർട്ടിയുടെ ജില്ലാ സംസ്ഥാന തലത്തിൽ നിന്നുള്ള നിർദ്ദേശത്തെ തുടർന്നാണ് ഞങ്ങളിവിടെ വന്നിട്ടുള്ളത്. ഇവിടെ കലോത്സവത്തിന് വന്ന ചില സഹോദരന്മാർ, മുസ്ലിം സമൂഹത്തിൽപ്പെട്ട ചില സഹോദരന്മാരെ ഇവിടെ പള്ളിയിൽ വന്ന് നിസ്കരിക്കാൻ സ്ഥലം വേണമെന്ന് ആവശ്യപ്പെട്ടു. അപ്പോൾ ഇവിടുത്തെ വികാരി പറഞ്ഞു, താഴെയുള്ള ഹാളിൽ നിങ്ങൾക്ക് നിസ്കരിക്കാം, അവിടെ കഴുകാനും ഒക്കെയുള്ള സൗകര്യമുണ്ട്, അവിടെ പോകാമെന്ന് പറഞ്ഞാൽ അവർക്കത് പറ്റില്ല, പള്ളിയിലുള്ളിൽ തന്നെ നിസ്കരിക്കണമെന്ന് പറഞ്ഞു. അത് കുട്ടികളായതുകൊണ്ട് അവരെ അച്ഛൻ പറഞ്ഞു വിട്ടു. ഇതിനോട് അനുബന്ധിച്ച് ഇതിൻ്റെ തൊട്ടടുത്തുള്ള കന്യാസ്ത്രീ മഠത്തിൽ പോയിട്ട് ഈ sreekandapuram വളക്കൈ കൊയ്യം ഭാഗത്ത് അവിടെ ഇവിടെയുള്ള ഒരു അധ്യാപകൻ്റെ നേതൃത്വത്തിൽ അവിടെ നിർബന്ധമായും നിസ്കരിക്കാൻ ഞങ്ങൾക്ക് സ്ഥലം വേണമെന്ന് ആവശ്യപ്പെട്ട് അവിടെ ഉണ്ടായിരുന്ന ഒരു ജൂനിയറായിട്ടുള്ളൊരു സിസ്റ്ററാണ് ഉണ്ടായിരുന്നത്. അവർ മറ്റുള്ള സിസ്റ്റർമാരൊക്കെ ഈ കലോത്സവവുമായി ബന്ധപ്പെട്ട് സ്കൂൾ ഇവിടെയായിരുന്നു, സ്കൂളിൻ്റെ ഭാഗത്ത്. അപ്പം അവരെ വളരെ ഭീഷണിപ്പെടുത്തുന്ന രീതിയിൽ ഞങ്ങൾ ഒരു പ്രിവിലേജാണ് ഇത് എന്ന രീതിയിൽ ഭീഷണിപ്പെടുത്തിയപ്പോൾ അവരെ മദറിനെ വിളിക്കുകയും പോലീസുകാർ പോയിട്ട് അവരെ നീക്കുകയാണ് ഉണ്ടായിട്ടുള്ളതെന്നാണ് ഇവർ പറയുന്നത്. ഇപ്പോൾ അവർക്കെതിരെ പള്ളി കേസ് കൊടുത്തിട്ടുണ്ട്. അത് മാത്രമല്ല, ഇതേ തുടർന്ന് ഇവിടെ ഈ ഇവരുടെ വിശുദ്ധമായി കരുതുന്ന കുമ്പസാര സമയത്ത് അച്ഛൻ ധരിക്കുന്ന ഊറാറ എന്ന് പറയുന്ന ഒരു വസ്ത്രമുണ്ട്. ആ വസ്ത്രം എടുത്ത് മടക്കി ഇവിടുത്തെ ശൗചാലയത്തിൽ കൊണ്ടിടുന്ന ഒരവസ്ഥയുണ്ടായിട്ടുണ്ട്. കാരണം അതൊക്കെ ഒരു മതസ്പർദ്ധ വളർത്തുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ചെയ്തിട്ടുള്ളത്. കാരണം അവരുടെ വിശുദ്ധമായി കാണുന്ന ഒരു സാധനം അത് നമ്മൾ ഏറ്റവും മോശപ്പെട്ടതായി കാണുന്ന ഒരു ശൗചാലയത്തിൽ കൊണ്ടിടുക എന്ന് പറഞ്ഞാൽ വളരെ പ്രതിഷേധമായിട്ടുള്ള കാര്യമാണ്. മാത്രമല്ല, ഇതിലുള്ള പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ 50 മീറ്റർ അടുത്ത് ഒരു മോസ്ക്, മുസ്ലിം പള്ളിയുണ്ട്. അതുപോലെ തന്നെ തൊട്ടപ്പുറത്തും രണ്ട് പള്ളികൾ ഇതിൻ്റെ ചുറ്റളവിൽ തൊട്ടടുത്തൊരു 100-200 മീറ്ററിൻ്റെ അകലത്തിൽ രണ്ട് പള്ളികളുണ്ട്. ഇത് നിലനിൽക്കെ ഞങ്ങൾക്ക് നിർബന്ധപൂർവ്വം നിസ്കരിക്കണം എന്നുള്ളൊരു ഹിഡൻ അജണ്ട ഈ പിന്നെ പള്ളി കമ്മിറ്റി എന്ന് വെച്ചാൽ ഇവിടുത്തെ സ്കൂളിൻ്റെ മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത് ഈ പള്ളിയാണ്. ഈ പള്ളിയിൽ ഇതിനു മുമ്പും ഇതുപോലെയുള്ള ചില മുസ്ലിം വർഗീയവാദികൾ, എല്ലാ മുസ്ലിങ്ങളും അല്ല, മുസ്ലിങ്ങൾ മതമൗലികവാദികളായിട്ടുള്ള ചില ആൾക്കാർ ഇവിടെ ഇതിനു മുമ്പും 2-3 വിഷയങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു ചെറിയ കുട്ടിയെ ഇവിടുത്തെ രണ്ട് കോൺഗ്രസിൻ്റെയും CPMൻ്റെയും രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട രണ്ട് മുസ്ലിങ്ങൾ അടിച്ച് വശപ്പെടുത്തി ആശുപത്രിയിലാക്കിയ ഒരു സംഭവത്തിൽ ഞങ്ങളിവിടെ വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇവിടെ ലവ് ജിഹാദിനെതിരായിട്ടുള്ള നമ്മുടെ കേരള ലവ് സ്റ്റോറി എന്നൊരു സിനിമ പ്രദർശിപ്പിച്ചതിനെതിരെ ഈ സ്കൂളിലെ മുസ്ലിം നാമധാരികളായിട്ടുള്ള വിദ്യാർത്ഥികളെ പിൻവലിച്ചുകൊണ്ട് അവർ പ്രതിഷേധിച്ചു. പക്ഷേ അവർ ഡിവിഷൻ കട്ട് ചെയ്ത് അവരുടെ കാല് പിടിക്കുമെന്നാണ് അവരോട് ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ ഇവിടെ കുട്ടികൾ ആവശ്യത്തിനുള്ളത് കൊണ്ട് ഫലം നടന്നില്ല. അത് മാത്രമല്ല, പിന്നീട് ചില മുസ്ലിം വിദ്യാർത്ഥികളുടെ രക്ഷകർത്താക്കൾ വന്ന് ഞങ്ങളെ മക്കളെ വെള്ളിയാഴ്ച ദിവസം സ്കൂൾ ബസ്സിൽ പള്ളിയിൽ കൊണ്ടുപോയി നിസ്കരിക്കാനുള്ള സൗകര്യം കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ മാനേജർ പറഞ്ഞു, അതിന് ഞങ്ങൾക്ക് സാധ്യതയില്ല, അല്ലെങ്കിൽ നിങ്ങൾ അതിനുള്ള സൗകര്യം തേടി പോയിക്കോ, അല്ലെങ്കിൽ നിങ്ങൾ വണ്ടി വിടുകയാണെങ്കിൽ കുട്ടികളെ കൊണ്ടുപോകാം എന്ന രീതിയിൽ അച്ഛൻ പറയുകയുണ്ടായി. എന്നാൽ ഇതൊരു ഒറ്റപ്പെട്ട സംഭവമായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കില്ല. ഇത് വളരെ സംഘടിതമായി ഒരു അധ്യാപകനൊക്കെ ഇതിന് നിൽക്കുക എന്ന് പറഞ്ഞപ്പോൾ നമുക്കറിയാം, ഒരു മുസ്ലിങ്ങളുടെ പ്രധാനപ്പെട്ട ഒരു വിശ്വാസമാണ് 5 നേരം നിസ്കരിക്കുക എന്നുള്ളത്. പക്ഷെ അത് മറ്റുള്ള മതസ്ഥരുടെ സ്വാതന്ത്ര്യത്തെ കടന്നു കയറിയിട്ടല്ല നമുക്ക് ചെയ്യുന്നത്, അത് അവരുടെ സ്വന്തം വിഷയമാണ്. ഞങ്ങൾ നമ്മുടെ വിശ്വാസം ഇവിടെ നടപ്പിലാക്കണമെന്ന് പറഞ്ഞാൽ അത് നടക്കുന്ന കാര്യമല്ല. അതുപോലെ തന്നെ ഇപ്പോൾ തൊട്ടടുത്ത് നമുക്കറിയാം, ഇതിൻ്റെയൊക്കെ ഭാഗമായി കൂട്ടിച്ചേർത്തുകൊണ്ട് നമ്മൾ പറയുമ്പോൾ കളരിവാതുക്കലെ ക്ഷേത്രത്തിൽ അവിടുത്തെ മാനേജ്മെൻറ്റിൻ്റെ അല്ലെങ്കിൽ പരിപാലന കമ്മിറ്റിയുടെ അനുമതി ഇല്ലാതെ അവിടെ ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വത്തിൽ അവർ മെമ്പറുടെ നേതൃത്വത്തിൽ അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറിയ സംഭവമൊക്കെ നമുക്കറിയാം. അപ്പോൾ ഇത് നാട്ടിൽ മനഃപൂർവ്വം മതസൗഹാർദ്ദം തകർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചില ഇടപെടലുകൾ പല ഭാഗത്തു നിന്നുണ്ട്. ഇത് വളരെ സൂക്ഷ്മതയോടെയാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ ഞങ്ങൾ വീക്ഷിക്കുന്നത്. ഇത് ഇവിടുത്തെ പള്ളി കമ്മിറ്റിക്ക് എല്ലാവിധ പിന്തുണയും അറിയിക്കാൻ വേണ്ടി ഞങ്ങളുടെ നേതാക്കന്മാരൊക്കെ ഇപ്പോൾ പാലക്കാട് തെരഞ്ഞെടുപ്പ് പ്രചരണവുമായി ബന്ധപ്പെട്ട് അവിടെയാണുള്ളത്. വരും ദിവസങ്ങളിൽ നമ്മുടെ നേതാക്കന്മാർ ഇവിടെ വരും. ഇവർക്ക് ആവശ്യമായ ഇതുപോലെയുള്ള മതമൗലികവാദികളിൽ നിന്നുള്ള ഭീഷണി തടയുന്നതിനാവശ്യമായിട്ടുള്ള എല്ലാ സഹായവും ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ നമ്മൾ അവർക്ക് കൊടുത്തിട്ടുണ്ട്. അവരാവശ്യപ്പെടുന്ന മുറക്ക് അത് ഞങ്ങൾ ചെയ്യും.
ബിജെപി നേതാക്കളായ ബിജെപി ഇരിക്കൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് സഞ്ജു കൃഷ്ണകുമാർ, ആലക്കോട് മണ്ഡലം general secretary Sajeevan Purushothaman, Jagath Kumar, Rameshan V V, minority Morcha മണ്ഡലം പ്രസിഡന്റ് ബെനറ്റ്, മൈനോറിറ്റി മോർച്ച ജില്ലാ ജനറൽ സെക്രട്ടറി ബെന്നി അഗസ്റ്റിൻ, ജോൺസൺ കാരാമയിൽ, മണികണ്ഠൻ എന്നിവർ നേതൃത്വം നൽകി. News desk, Sreekandapuram.